ഈ ലഡാക്കിൽ നടന്ന കലാപവുമായിട്ട് എൻ്റെ ആദ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടവർക്കറിയാം. ഞാൻ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ചില പോയിന്റുകൾ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞു. ഒന്നാമത്, ലഡാക്ക് എന്ന് പറയുന്ന മോസ്റ്റ് സ്ട്രാറ്റജിക് സ്ഥലമാണ്. ഇന്ത്യ, പാകിസ്ഥാൻ, ചൈന, അഫ്ഗാൻ. അതിനകത്ത് ചൈനയാണ് ഏറ്റവും ക്രൂഷ്യലായിട്ട് പേടിക്കേണ്ടത്. പിന്നെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ചെറിയൊരു ബോർഡറാണ്. മറ്റേ രണ്ടും ഏകദേശം ആയിരത്തഞ്ഞൂറ് ആയിരത്തി രണ്ട് മൂവായിരം കിലോമീറ്റർ ബോർഡറാണ്. ഞാൻ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കാർഗിൽ ഇഷ്യൂ ഉണ്ടായപ്പോഴും ദ്രാസിലും കാർഗിലൊക്കെ ഇഷ്യൂ ഉണ്ടായ സമയത്ത് അവിടെ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ പട്ടാളക്കാരെ സഹായിച്ചത് ഈ ലഡാക്കിലുള്ള ജനങ്ങളാണ്. അപ്പം ഞാനത് പറഞ്ഞപ്പം പല ആൾക്കാരും പിന്നീട് മലയാളം യൂട്യൂബിലും നാഷണൽ ചാനലിലൊക്കെ ഈ സോണം വാങ്ചുക്കിനെ ഇന്ത്യ ഭീകരനായിട്ട് പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു. കേരളത്തിലെ യൂട്യൂബേഴ്സൊക്കെ എന്തൊക്കെയോ വിളിച്ചു കൂവുന്ന ലൈഫിൽ എന്തുവാണ് ലഡാക്കെന്ന് കണ്ടിട്ട് പോലുമില്ല. എന്താണ് ആ കുന്തമെന്നൊന്ന് പോയി കാണുക. ഏറ്റവും നോക്കുക, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞേ ഉള്ളൂ സോണം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തു. അയാൾക്കെതിരെ രാജ്യദ്രോഹ കുറ്റം, അതേ കുറ്റം ചുമത്താൻ പോവുക എന്നൊക്കെ പറയുന്നു. സി ബി ഐയുടെ അയാളുടെ F C R account delete ചെയ്തു. ഞാൻ പറഞ്ഞതുപോലെ സംഭവിക്കുന്നു. നിങ്ങൾക്കറിയാം, G D Bakshi, major general G D Bakshi, ഞാൻ അയാളോട് പല കാര്യങ്ങളും എനിക്ക് വിരോധമുണ്ട്. ഇന്ത്യൻ പ്രത്യേകിച്ച് റിപ്പബ്ലിക്കൻ റിപ്പബ്ലിക് ചാനലിൽ, അർണബ് ഗോസ്വാമിയുടെ ചാനലിൽ ഇന്ത്യയിൽ ഒരു എല്ലാ ഇരുപത്തിനാല് മണിക്കൂറും മോദിയുടെ സ്തുതികൾ മാത്രം പാടുന്ന ഒരാളാണ് ജി ഡി ബക്ഷി. അപ്പം അതൊക്കെ ഓരോ ആൾക്കാരുടെ ഇഷ്ടം, അതാണ് ജനാധിപത്യം. റിട്ടയർഡ് ജനറൽ ആയാലും എന്താ, ആരായാലും എന്ത്, അവർക്കതൊക്കെ പറയാം, അതൊക്കെ അവരുടെ ഇഷ്ടം. ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, ജി ഡി ബക്ഷി തന്നെ മുന്നോട്ട് വന്നു വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തത് തെറ്റാണ്. ഈ പറയുന്ന ജി ഡി ബക്ഷി ഈ റീജിയനെ തന്നെ മേജർ ജനറലായിട്ട് ജി ഒ സി ആയിരുന്നു, ജനറൽ ഓഫീസർ കമാൻഡിങ്. എടുത്തു നോക്കുക. അതേപോലെ ഇന്ത്യൻ മിലിറ്ററിയുടെ ഈ റീജിയൻ്റെ തന്നെ മിലിറ്ററി ഇന്റലിജൻസിന്റെ ചാറ ചാർജ് ആയിരുന്നു ജി ഡി ബക്ഷി. അയാൾ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയെ കൂടെ പറയാൻ തുടങ്ങി, ഇയാളെ അറസ്റ്റ് ചെയ്ത് തെറ്റാണ്, ലഡാക്ക് ഇഷ്യൂ എത്രയും വേഗം സോർട്ട് ഔട്ട് ചെയ്യണം. എന്തിത് പറയാൻ കാരണം? എത്രയോ ഡിഫൻസ് ഓഫീഷ്യൽസ് പറയുന്നു, റിട്ടയർ ചെയ്തവർ, അവിടെ സർവീസ് ചെയ്തവർ പറയുന്നു ചെയ്തത് തെറ്റാണ്, ലഡാക്ക് ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്യണം, സെറ്റിൽ ചെയ്യണം. ഇതല്ലേ ഈ ഇഷ്യൂ കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ് സെറ്റിൽ ചെയ്യണം.
കാരണം ലഡാക്കിനെ അറിയുന്നവരും ആ ജനങ്ങളെ അറിയുന്നവർക്കും അറിയാം, ഇവർ നൂറ്റൊന്നല്ല ആയിരം ശതമാനം പാട്രിയോട്ടിക് ആണ്. അവർ പാട്രിയോട്ടിക് അല്ലായിരുന്നു ഈ ലഡാക്ക് മുഴുവനും ചൈനയുടെ കൂടെ പാകിസ്ഥാന്റെ കൂടെ പോയേനെ. അതാണ് മരം മണ്ടൻ യൂട്യൂബുമാരും ചാനലുകാർക്കും ഇത് അറിയത്തില്ല. പല നാഷണൽ ചാനലുകാർക്ക് ചാനലുകാർക്ക് ഇതിന്റെ യഥാർത്ഥ ഇഷ്യൂ അറിയത്തില്ല. ഞാൻ ഈ പട്ടാളത്തിന്റെ കോർട്ട് ഓഫ് എൻക്വയറിയും ഡിഫൻസിന്റെ കേസുകളും അതിന്റെ വിറ്റ്നസ്സുമായിട്ട് തെഹൽക്കാന്റെ ടൈം മുതലുള്ളത് കൊണ്ട് എനിക്ക് കുറച്ച് ഡെപ്തായിട്ട് ഈ കാര്യം അറിയാം. കാരണം എന്താണ് ഇഷ്യൂ എന്നറിയാം. കാരണം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി അപ ഈ ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് അത് എടുത്തു മാറ്റിയപ്പോൾ ഇന്ത്യയുടെ കൂടെ നിന്ന് ലഡാക്ക് ഇന്ത്യയുടെ കൂടെ നിന്നു. അവിടെയുള്ള മുസ്ലിംസിനെ പോലും, അതായത് ലഡാക്കിലുള്ള മുസ്ലിംസും ഈ ജമ്മുവിലും കാശ്മീരിലുള്ള മുസ്ലിംസും വ്യത്യാസമാണ്. ലഡാക്കിലുള്ള Muslims India Indian patriotic Muslim Muslims hundred percentage. ഈ കാർഗില് ഈ ഈ ടെററിസ്റ്റുകളും പാകിസ്ഥാൻ പട്ടാളമൊക്കെ കയറി കഴിച്ചപ്പോൾ ആരാ വന്ന് ഇന്ത്യൻ പട്ടാളത്തോട് പറയുന്നത്? അവിടെയുള്ള ആട് മേയ്ക്കാൻ പോയ മുസ്ലിംസാ അവര്. പിന്നെ മറ്റൊരു സംഭവം എന്തെന്നറിയോ? നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളത് ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ പോയി കണ്ടാലേ മനസ്സിലാവത്തില്ല ബോർഡർ ഏരിയ എങ്ങനെയാ നിൽക്കുന്നതെന്ന്. അതേപോലുള്ള ടെറൈൻ്റെ അകത്ത് ഇന്ത്യൻ പട്ടാളക്കാർക്ക് ഈ പോസ്റ്റുകളിൽ ആഹാരവും ഈ ചപ്പാത്തി സാധനങ്ങളൊക്കെ തല ഈ ചുമടായിട്ട് ആ ടെറൈനിൽ കയറി പോകണം, വണ്ടിയൊന്നും പോകത്തൊന്നുമില്ല. പോസ്റ്റുകൾ ഇന്ത്യ കാവലിരിക്കുന്ന ഇന്ത്യൻ പട്ടാളക്കാർ. ഇതൊക്കെ ചെയ്യുന്ന അവിടെയുള്ള ലഡാക്കിലുള്ളവർ, അവർ നാളെ ഇത് ചെയ്തില്ലെങ്കിൽ ഈ പോസ്റ്റുകളിലോട്ട് അരി ഈ സാധനങ്ങളൊക്കെ എങ്ങനെ പോകും? അത് ഈ തിരും മണ്ടന്മാർ വിളിച്ചു പറയും. ഇതൊക്കെ ഇന്ത്യൻ പട്ടാളത്തിന്റെ ഓഫീസേഴ്സ് പറയാൻ തുടങ്ങി. കാരണം അത്രമാത്രം ഇന്ത്യൻ പട്ടാളത്തെ സഹായിക്കുന്നവരാണ് ഇവര്. അവരെ എങ്ങനെ രാജ്യദ്രോഹി എന്ന് പറയാൻ പറ്റുന്നേ? ഇത് തന്നെയല്ലയോ ജി ഡി ബക്ഷിയും മറ്റുള്ള സൈനിക ഓഫീസേഴ്സും ബി ജെ പിയുടെ ചില നേതാക്കളും പറഞ്ഞു തെറ്റായിപ്പോയി, അയാളെ അറസ്റ്റ് ചെയ്യരുത്, അയാൾ രാജ്യദ്രോഹിയല്ല. എനിക്ക് സോണം വാങ്ചുക്കിനെ ഈ ത്രീ ഇഡിയറ്റ്സ് മൂവിക്ക് ശേഷം അയാൾ ഈ ഡൽഹി വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്, ഒരു ഹിമാചലുകാരന്, അയാൾ ജേർണലിസ്റ്റാണ്, എന്നെ പരിചയപ്പെടുത്തും. ഞാൻ ഈ ഞാൻ ഇയാളുടെ സംസാരിച്ച് ചായ കുടിച്ചിട്ടുണ്ട്. അപ്പം അയാളൊരു ഹാർഡ് കോർ പാട്രിയോട്ടിക് ഇന്ത്യനാ. അയാൾ ഇവിടുത്തെ വൃത്തികെട്ട തറ ഗോതി മീഡിയ എത്രമാത്രം മോശമായിട്ടാ പറയുന്നത്, ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇത് ആർക്കെതിരെയും പറയോ? അവിടുത്തെ ഒരു ഇഷ്യൂ ഉണ്ട്, അൺഎംപ്ലോയ്മെന്റ് ഇഷ്യൂ ആണ് അവിടെ. അവിടെ ലെജിസ്ലേറ്റീവ് ആയിട്ടുള്ള എം എൽ എമാര് വേണം, അവരുടെ ഒരു ഇഷ്യൂ അത്.
അത് ചെയ്തു കൊടുക്കുക. ആദ്യം അൺഎംപ്ലോയ്മെന്റ് മീറ്റ് ചെയ്യുക. കാരണം അവിടുത്തെയുള്ള പട്ടാളോ അവിടുത്തെ ഈ മൗണ്ടൻ റെജിമെന്റും ഒക്കെ പറഞ്ഞ് പറയുന്നുണ്ട്, അവിടെ അവിടെ ജനങ്ങളുടെ ഇടയ്ക്ക് ചെറുപ്പക്കാർക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല. അവിടെ കൂടുതൽ ടൂറിസത്തിന്റെ പൊട്ടൻഷ്യൽ കൊണ്ടുവരണം. ഇതൊക്കെ അവരുടെ ഡിമാൻഡ്. എന്നാലേ അവർക്ക് ജോലി കിട്ടത്തുള്ളൂ. അതേപോലെ അവിടെ സാധനങ്ങൾ എത്തിക്കണം. നേരത്തെ സബ്സിഡൈസ്ഡ് റേറ്റിന് സാധനങ്ങൾ പോയിക്കൊണ്ടിരുന്നതാ. കാരണം ഇന്ത്യൻ പട്ടാളം തന്നെ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു. ഇതൊന്ന് കുറച്ച് സമയമായിട്ട് ഇതൊന്നും ഇല്ലാതായി. ആർക്കൊക്കെ ലാഭം ലാഭം, ആൾക്കാരെ വെട്ടിക്കുറയ്ക്കുക വെട്ടിക്കുറയ്ക്കുക വെട്ടിക്കുറയ്ക്കുക. ചില സെക്ടറിലൊന്നും വെട്ടിക്കുറയ്ക്കാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ കാര്യം. വെട്ടിക്കുറച്ച് കഴിഞ്ഞാൽ ഇതേപോലെ പ്രശ്നം ഉണ്ടാകും. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന പോയിന്റ്, ഇന്ത്യയുടെ പല സെക്ടറും പല പ്രദേശങ്ങളും ഭയങ്കര സെൻസിറ്റീവാണ്. ഈ ലഡാക്ക് എന്ന് പറഞ്ഞ സൂപ്പർ ഡൂപ്പർ സെൻസിറ്റീവാ. അവിടെ ജനങ്ങളെ പിണക്കിക്കൊണ്ട് അവിടെ ആർമിക്കോ ഇന്ത്യൻ ഒരു ഓപ്പറേഷൻ നടത്താൻ പറ്റത്തില്ല, ഒരു ഓപ്പറേഷൻ നടത്താൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ജി ഡി ബക്ഷി പറഞ്ഞ് അവരുടെ ഇന്റർനെറ്റ് കട്ട് ചെയ്ത് മോശമായി പോയി, അത് ചെയ്യരുത്, എത്രയും വേഗം അവരുമായിട്ടിരുന്ന് സംസാരിക്കണം. ഈ ജി ഡി ബക്ഷിയെ തന്നെ അവിടുത്തെ അങ്ങ് ലെഫ്റ്റനന്റ് ഗവർണർ ആക്കിയാൽ മതിയായിരുന്നു. കാരണം അയാൾക്ക് അറിയാവുന്ന ടെറൈനാ. വേറൊരു ബ്രിഗേഡിയറെ എവിടുന്നോ കൊണ്ടുവന്ന് ആക്കി അവസാനം ജമ്മുവിലൊരു പൊളിറ്റീഷ്യൻ അയാളെ കൊണ്ട് അവിടെ ലെഫ്റ്റനന്റ് ഗവർണറായിട്ട് ഇരുന്ന് ഈ ജി ഡി ബക്ഷി അങ്ങ് ഇരുത്തിയാൽ മതിയായിരുന്നു. കാരണം അയാൾക്കറിയുന്ന ടെറൈൻ, അയാൾക്കറിയുന്ന സ്ഥലം, അയാളൊരു ഉഗ്രൻ സൊല്യൂഷൻ കൊണ്ടുവന്നേനെ. ഇതൊക്കെ പറയുമ്പം ഞാൻ ഈ സിൻസിയറായിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുക. എനിക്ക് അറിയുന്ന റീജിയനാണ് ഇതൊക്കെ. പല നോർത്ത് ഈസ്റ്റ് റീജിയനും ഭയങ്കര സെൻസിറ്റീവ്, മണിപ്പൂർ സെൻസിറ്റീവ് അല്ലേ, ഭയങ്കര സെൻസിറ്റീവാണ് ഈ സാധനം. അതിനെയൊക്കെ കുളമാക്കിയത് കേന്ദ്ര ഗവൺമെന്റ് പ്രശ്നങ്ങൾ കൊണ്ടാ. അവർക്കിത് പ്രോപ്പറായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയില്ല. നേരത്തെ പ്രധാനമന്ത്രി ഇവിടെ പോയി എക്സാക്ട്ലി അന്നേ അവിടുത്തെ മുഖ്യമന്ത്രിയെ മാറ്റി ഒരു സൊല്യൂഷൻ കൊണ്ടിരുന്ന് ഒതുക്കായിരുന്നു ഈ ഇഷ്യൂ. അതിൻ്റെ ചരിത്രം എന്തോ, ഒരു കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ, പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കുക. ഇത് പഴയത് അങ്ങനെ സംഭവിച്ചു, അതുകൊണ്ട് ഇപ്പോഴും അങ്ങനെ സംഭവിക്കണമെന്ന് പറയാൻ പറ്റുമോ? ഇതാണ് ഇഷ്യൂ എന്ന് പറയുന്നത്. ഈ ലഡാക്ക് റീജിയനിലോട്ടൊന്നും പല അവരുടെ സഹായം ഇല്ലെങ്കിൽ പല ഇന്ത്യൻ വാഹനങ്ങൾക്കും അല്ലെ ഇന്ത്യൻ പട്ടാളത്തിന്റെ വണ്ടികൾക്ക് പോകാൻ പറ്റത്തില്ല. ഇത് ഞാൻ പഴയ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു. ആ റീജിയൻ കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ എന്തുകൊണ്ടാണ് ഇഷ്യൂ. ആ ജനങ്ങളെ കയ്യിലെടുക്കണം, അതിനകത്ത് വിട്ടുവീഴ്ച ചെയ്യണം, അവരുടെ പ്രശ്നങ്ങൾ സംസാരിക്കണം. അതല്ലയോ ശരിക്കുള്ളൊരു ഗവൺമെന്റ് ചെയ്യേണ്ടത്? ഇത്രയും നാളായി ഇത്രയും വർഷം കൊണ്ടായി ഇഷ്യൂ ഉണ്ടാവുക, അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണ്ടായോ? ഇവിടുത്തെ ഗോദി മീഡിയയും ഈ പറയുന്ന സംഘപരിവാറിന്റെ പുല്ലന്മാരും പറഞ്ഞ് കേട്ടങ്ങ് നിന്നു. അത് ഗവൺമെന്റ് അവിടെ പോയി പഠിക്കണം, എന്താണ് ഇഷ്യൂ, കഴിവുള്ളവരെ വെക്കണം.
പല ഹിൽ കൗൺസിൽ ബോഡി, ആ ബോഡി, ഈ ബോഡി എന്നൊക്കെ പറയും. ഗവൺമെന്റ് നേരിട്ട് കാര്യങ്ങളുണ്ട് ചെയ്തെടുക്കണം. എന്തുവാ ഇന്റലിജൻസ് ബ്യൂറോ പറഞ്ഞ റിപ്പോർട്ട്? കയ്യിൽ നിന്ന് പോകുന്ന ഗെയിം. എത്രയും വേഗം സൊല്യൂഷൻ ഉണ്ടാക്കണം. ഇയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. അയാൾക്ക് I S I ബന്ധമുണ്ടെന്ന് പറയുന്നു, അവിടുത്തെ ബന്ധമുണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ അടിസ്ഥാനരഹിതമാണ്. ഈ പറയുന്ന സോണം വാങ്ചുക്ക് എന്ന് പറയുന്ന നല്ലൊരു എഡ്യൂക്കേഷനിസ്റ്റാണ്. കാരണം ത്രീ ഇഡിയറ്റ് മൂവിക്ക് അത് അതേ ക്യാരക്ടറാണ് ഇയാൾ. അയാൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു ഇന്ത്യൻ ലവറാണ്. അയാൾക്ക് നല്ല സ്വാധീനമുള്ള ആളാണ്. ചെറിയ സ്വാധീനമല്ല, നല്ല സ്വാധീനം അവിടെയുള്ള ജനങ്ങളുടെ ഇടയ്ക്ക് ഉള്ള ഒരു മനുഷ്യനാണ് അയാൾ. ചെറുപ്പക്കാരെ സ്വാധീനിക്കാനും സ്വാധീനിക്കാനും അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ് അയാൾ ഈ കാര്യം പറയുന്നത്. അത് അയാൾ പാകിസ്ഥാനോ ലഡാക്കിനു വേണ്ടിയല്ല പറയുന്നത്. അയാളെ അനുകൂലിക്കുന്നവർ ചണ്ഡീഗഡിലും ഹിമാചലിലും അതേപോലെ തന്നെ ഷിംലയിലും ഇന്ത്യയുടെ പല ഭാഗത്തുമുണ്ട്. എന്തുകൊണ്ടാണ് ബുദ്ധിസ്റ്റ് കമ്മ്യൂണിറ്റി സൈലന്റ് ആയിട്ടിരിക്കുന്നത്? കാരണം അയാൾ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്. ഈ സംഭവങ്ങൾ മുഴുവനും ഇവിടെ സൊല്യൂഷൻ ഉണ്ടാക്കണം. ഇവിടെ അയാൾ തെറിവിളിക്കുകയല്ല, പെട്ടെന്ന് പെട്ടെന്ന് രാജ്യദ്രോഹികളെ ഉണ്ടാക്കുകയല്ല ഇവിടുത്തെ ആവശ്യം. ഇവിടെ ഗവൺമെന്റ് ഈ സെൻസിറ്റീവ് സെക്ടറിൽ ഇടപെടണം. ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം. അവിടെ ഇന്റർനെറ്റ് എത്ര ദിവസം എത്ര പ്രാവശ്യം കട്ട് ചെയ്യാൻ പറ്റും? അതോടുകൂടി അവിടെ മുഴുവനും ഹാൻഡിക്യാപ്ഡ് ആയി പോയില്ലേ? ഡിറൈൽ ചെയ്ത് പോകത്തില്ല ആ ആ ഹിൽ സ്റ്റേഷൻ മുഴുവനായിട്ട്? ഇതൊന്നും ഒരു സൊല്യൂഷൻ അല്ല. സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നെഗോഷിയേറ്റ് ചെയ്ത് സംസാരിച്ച് റിസ- ആ, ഒരു സൊല്യൂഷൻ ഉണ്ട്. ഞാൻ ഈ കോൺഗ്രസിന്റെ കാര്യം, ഞാൻ ഈ ജി ഡി ബക്ഷിയുടെ ലൈൻ തന്നെയാണ് എടുക്കുന്നത്. ബക്ഷി പറഞ്ഞതാണ് കറക്റ്റ്. പിണക്കരുത്, അവിടെ സെൻസിറ്റീവ് ഇഷ്യൂ ആണ്, സ്ട്രാറ്റജിക് ഇഷ്യൂ ആണ്. ആ ജനങ്ങളുടെ ഒരു ഇഷ്യൂ സോർട്ട് ഔട്ട് ചെയ്യാൻ വലിയ കാര്യമൊന്നുമില്ല. ഈസി ആയിട്ട് ഗവൺമെന്റിനെ കൊണ്ട് നടക്കുന്ന കാര്യമാണ്. ഇപ്പോൾ കൂടുതലായിട്ട് അവിടെ ഉള്ളവരെ പട്ടാളത്തിൽ എടുക്കണം. അതിനൊരു അതിനവർക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യും. അവിടെ സാധനങ്ങൾ വില കുറച്ച രീതിയിൽ അവരുടെ ഗ്രോസറിയും മറ്റുള്ള സാധനങ്ങൾ എത്തിക്കണം. അത് ഗവൺമെന്റ് വിചാരിച്ചാൽ നടക്കത്തില്ല, ഈസി ആയിട്ട് നടക്കും. ഇതൊക്കെയല്ലേ പ്രധാനപ്പെട്ട അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്? അത് ചെയ്തു കൊടുക്കണം. എന്നിട്ട് ചർച്ച ചെയ്യണം, സൊല്യൂഷൻ ഉണ്ടാക്കണം. പെട്ടെന്ന് എല്ലാവരും കൊണ്ട് ജയിലിൽ അടച്ചൊരു സൊല്യൂഷൻ അല്ല. അവിടെ സി ആർ പി എഫിനെ കൊണ്ട് തോക്കെടുത്ത് വെടിവെച്ചാൽ സൊല്യൂഷൻ ഉണ്ടാവത്തില്ല. അതിനേക്കാൾ അവരുടെ തിരിച്ചടി ഇതിനേക്കാളും ഭയങ്കരമായിരിക്കും. അങ്ങോട്ട് പോകാതിരിക്കരുത്, പോകരുത്. അവിടെയാണ് ഗവൺമെന്റ് ശ്രദ്ധിക്കേണ്ടത്.